Hello friends, good morning എല്ലാവർക്കും. സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൃഷിനോട് വർക്കൗട്ട് ചെയ്യാൻ പറഞ്ഞ കേണൽ സാറ് മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വർക്കൗട്ട് ചെയ്ത് ടയേർഡായ കൃഷ് കേണൽ സാറിനോട് പറയുന്നുണ്ട്, കേണൽ സാറേ ബാലൻസ് ഞാൻ ഈവനിങ് ചെയ്ത് തീർത്തോളാം എന്ന് പറയുമ്പോൾ കേണൽ സാറ് പറയുന്നുണ്ട്, പറ്റില്ല, ഇപ്പം തന്നെ ഫിനിഷ് ചെയ്യണം, ഇനി 1.5 മണിക്കൂർ കൂടി ഉണ്ടെന്ന് പറയുമ്പോൾ 1.5 മണിക്കൂറോ എന്ന് ചോദിച്ച് ആകെ സങ്കടപ്പെടുന്നുണ്ട് കൃഷ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഷീല പാലുമായി വരുന്നത്. ഷീല ഇത് കേട്ടുകൊണ്ട് പറയുന്നുണ്ട്, 1.5 മണിക്കൂർ എന്ന് പറഞ്ഞാൽ 90 മിനിറ്റ് അല്ലേ ഉള്ളൂ സാറേ, അതങ്ങോട്ട് ചെയ്യെന്ന് പറഞ്ഞിട്ട് കേണൽ സാറിന് കുടിക്കാനുള്ള പാല് കൊടുക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് കൺമണി വരുന്നുണ്ട്. ഷീല ചേച്ചി ചോദിക്കുന്നുണ്ട് കൺമണിയോട്, എന്താ കൊച്ചി കയ്യിലെന്ന്. അപ്പൊ കൺമണി പറയുന്നുണ്ട്, ഞാൻ വരച്ച ഡിസൈനാണ് ഇതെന്ന് പറയുമ്പോൾ കൃഷി വേഗം തന്നെ കേണൽ സാറിനോട് പറയുന്നുണ്ട്, കേണൽ സാർ നമുക്ക് പിന്നെ വർക്കൗട്ട് ചെയ്യാം, നമുക്കിപ്പോ ഡിസൈൻ കാണാമെന്ന് പറയുമ്പോൾ കേണൽ സാറ് പറയുന്നുണ്ട്, കൺമണി കാരണം തൽക്കാലം നീ രക്ഷപ്പെട്ടു എന്ന് പറയാണ്. പിന്നീട് കൺമണിയുടെ കയ്യിൽ നിന്നും ആ ഡിസൈൻ വാങ്ങിച്ച് കൃഷി നോക്കുന്നുണ്ട്. ഡിസൈൻ കണ്ട് കൃഷി പറയുന്നുണ്ട്, സൂപ്പർ കൺമണി, സൂപ്പർ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഡിസൈൻ കേണൽ സാറിന് കാണിച്ചു കൊടുക്കുകയാണ്. കേണൽ സാർ ആ ഡിസൈൻ നോക്കുന്ന സമയത്ത് കൃഷി ആരും കാണാതെ കൺമണിയുടെ കവിളിൽ ഒരു ഉമ്മ കൊടുക്കുകയാണ്. അതിനുശേഷം കേണൽ സാറ് കൺമണിയോട് പറയുന്നുണ്ട്, കൺമണി നന്നായിട്ടുണ്ട്, ഗ്രേറ്റ് വർക്ക് എന്ന് പറയുകയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ കൺമണിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. കൃഷി എന്നിട്ട് കൺമണിയോട് പറയുന്നുണ്ട്, കൺമണി ഈ ഡിസൈൻ ശങ്കർ മോഹൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ഇഷ്ടാവും, അത് കഴിഞ്ഞാൽ നീ പിന്നെ വേറെ ലെവലാവും എന്ന് കൃഷി പറയുന്ന സമയത്ത് അതെ അത് ഷുവറാണെന്ന് കേണൽ സാറും പറയുന്നുണ്ട്. പിന്നീട് കൃഷി പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ദേവ്ജിയെ വിളിച്ച് മഹിയോട് ഇങ്ങോട്ട് വരാൻ പറയണം എന്ന് കൃഷി പറയുമ്പോൾ കേണൽ സാറ് പറയുന്നുണ്ട്, വരട്ടെ, ആദ്യം കൺമണിയുടെ ഈ ഡിസൈൻ വെച്ച് ഒരു എക്സിബിഷൻ നടത്തണമെന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, ഈ ഡിസൈൻ എന്ന് പറയുന്നത് കൺമണിക്ക് ഒരു ചാലഞ്ചിങ് വർക്കായിരുന്നു കേണൽ സാർ. ശങ്കർ മോഹൻദാസ് ഈ പ്രൊജക്ട് കൺമണി തന്നെ ചെയ്യണമെന്ന് പ്രത്യേകം ഏൽപ്പിച്ച ഒരു പ്രൊജക്റ്റാണിത് എന്ന് കൃഷി പറയുമ്പോൾ കേണൽ സാറ് പറയുന്നുണ്ട്, എന്തായാലും ശങ്കർ മോഹന് അഭിമാനിക്കാൻ പറ്റിയ ഒരു നിമിഷമായിരിക്കും അത് എന്ന് പറയുന്ന സമയത്ത് ഷീല പെട്ടെന്ന് അയ്യപ്പനും വാസുകിയും കൂടി ചേർന്ന് വരുന്നത് കാണുന്നുണ്ട്. എന്നിട്ട് ഷീല പറയുന്നുണ്ട്, കേണൽ സാറേ ആ അയ്യപ്പനും വാസുകിയും വരുന്നുണ്ടെന്ന് പറയുകയാണ്. പിന്നീട് വാസുകി അവരോട് പറയുന്നുണ്ട്, ഞങ്ങൾ നിങ്ങളെ കാണാനായി വന്നതാണ്, ഇന്നലെ നിങ്ങൾ പറഞ്ഞ ഉപാധികളെല്ലാം ഞങ്ങൾ സ്വീകരിക്കുന്നു, 1 മണിക്കൂർ വീതം ഞങ്ങൾ അധികം ജോലി ചെയ്യാൻ തയ്യാറാണ് എന്ന് പറയുമ്പോൾ കേണൽ സാറിനും കൃഷിനും കൺമണിക്കൊക്കെ വളരെ സന്തോഷമാവുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ വാക്കുകളെല്ലാം പാലിക്കണം, ശമ്പള കുടിശ്ശിക തീർക്കണം, മാത്രല്ല എല്ലാ ജീവനക്കാർക്കും ശമ്പളം കൂട്ടുകയും വേണം എന്ന് വാസുകി പറയുമ്പോൾ കേണൽ സാറ് പറയുന്നുണ്ട്, ഞാനൊരു പട്ടാളക്കാരനാണ്, അച്ചടക്കത്തിന്റെ പ്രതീകമാണ് എന്നിലുള്ളത്, ഞാനൊരു വാക്ക് പറഞ്ഞാൽ അത് വാക്കാണ്, നിങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ട് ഞാനായിട്ട് വരുത്തിയതല്ല, പഴയ ഉടമ ചെയ്തതാണ്. ഈ വിജയത്തിന്റെ ക്രെഡിറ്റ് എന്ന് പറയുന്നത് കൃഷിനും കൺമണിക്കുള്ളതാണ്. ഇനി ഈ ഫാക്ടറി നോക്കി നടത്താൻ ഞാൻ കൃഷിനെയും കൺമണിയെയും ഏൽപ്പിക്കുകയാണ്. നിങ്ങളുടെ കൂടെ നിങ്ങളിൽ ഒരാളായി ഇനി ഇവരും കൂടെയുണ്ടാവും. ഈ തൊഴിലാളി മുതലാളി എന്ന വ്യത്യാസമില്ല, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്.
കൃഷിനും കൺമണിക്കും വേണ്ടി ഞാൻ ഒരു സമ്മാനം കൂടി നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. 3 മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ശമ്പള കുടിശ്ശിക തരുമെന്നാണ് പറഞ്ഞിരുന്നത്. അതിനൊരു വ്യത്യാസം വരികയാണ്. ഫാക്ടറി തുറക്കുന്ന ദിവസം തന്നെ നിങ്ങളുടെ ശമ്പള കുടിശ്ശിക തന്നു തീർക്കും എന്നൊക്കെ കേണൽ സാറ് പറയുന്ന സമയത്ത് എല്ലാവർക്കും ഒരുപോലെ തന്നെ വളരെ സന്തോഷമാവുകയാണ്. വാസുകി എന്നിട്ട് പറയുന്നുണ്ട്, ഈ സന്തോഷം ഞങ്ങൾ എന്തായാലും തൊഴിലാളികളെ അറിയിക്കാം എന്ന് പറയുമ്പോൾ അയ്യപ്പൻ കൃഷിനോടും കൺമണിയോടും പോയിട്ട്, സാർ നിങ്ങൾ എനിക്ക് മാപ്പ് തരണം, പട്ടിണിയും ദാരിദ്ര്യം കൊണ്ടാണ് അന്ന് നിങ്ങളോട് ഞാൻ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് മാപ്പ് ചോദിക്കുമ്പോൾ കേണൽ സാറ് പറയുന്നുണ്ട്, ഇന്ന് നല്ലൊരു ദിവസമാണല്ലോ, കൺമണിയുടെ പുതിയ ഡിസൈൻ പൂർത്തിയായി, എന്റെ ഫാക്ടറിയും തുറന്ന് പ്രവർത്തിക്കാൻ പോകുന്നു. ഷീലെ ഇവർക്ക് മധുരം കൊടുക്കണം, നമ്മുടെ സ്റ്റാഫല്ലേ, എന്തെങ്കിലും തയ്യാറാക്കുക എന്ന് പറയുമ്പോൾ വാസുകി പറയുന്നുണ്ട്, വേണ്ട സാർ, ഫാക്ടറി ആദ്യം തുറക്കട്ടെ, ഞങ്ങൾക്കതിനു വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അയ്യപ്പനും വാസുകിയും അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കേണൽ കൃഷ്ണനോടും കൺമണിയോടും പറയുന്നുണ്ട്, thank you Krish, thank you Kanmani, നിങ്ങളുടെ ഈ സ്നേഹവും സന്തോഷവും ഒത്തൊരുമയും ജീവിതാവസാനം വരെയും നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കേണൽ സാറ് കൃഷ്ണനോട് പറയുന്നുണ്ട്, എന്നാ പിന്നെ നമുക്ക് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറയുമ്പോൾ ഷീല പറയുന്നുണ്ട്, സന്തോഷമുള്ള ഒരു ദിവസമല്ലേ കേണൽ സാറേ, ഇന്ന് കൃഷ് സാറിനെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് പറയുമ്പോൾ കേണൽ സാറ് ഷീലയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഷീല അപ്പൊ തന്നെ സോറി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വേഗം പോവുകയാണ്. പിന്നീട് കേണൽ സാറ് പറയുന്നുണ്ട്, ശരി ഇന്നത്തെ വർക്കൗട്ട് ഞാൻ ക്യാൻസൽ ചെയ്യാണ്, പിന്നെ ഞാനെല്ലാം കണ്ടു എന്ന് പറയുന്ന സമയത്ത് കൃഷി ചോദിക്കുന്നുണ്ട്, എന്താ കേണൽ സാർ എന്ന്. അപ്പോ കേണൽ സാറ് പറയുന്നുണ്ട്, സന്തോഷം കൊണ്ട് നീ കൺമണി ഉമ്മ വെക്കുന്നത് ഞാൻ കണ്ടു, സന്തോഷങ്ങൾ ഓപ്പണായിട്ട് പ്രകടിപ്പിക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് കേണൽ സാറ് പോവുകയാണ്. കൃഷ്ണനും കൺമണിക്കും ആകെ നാണം വരുന്നുണ്ട്. കേണൽ സാറ് പോയതിനു ശേഷം പിന്നീട് പൊട്ടിച്ചിരിക്കുകയാണ് കൃഷും കൺമണിയും. പിന്നീട് വരുണിനെ കാണിക്കുന്നുണ്ട്. വരുൺ മനസ്സിൽ പലതും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ധനലക്ഷ്മിയെ വിളിക്കുന്നുണ്ട്. ധനലക്ഷ്മി അപ്പോൾ അടുക്കളയിൽ നിന്നും പേടിച്ചുകൊണ്ട് വേഗം ഓടി വരികയാണ്. എന്താ മോനെ എന്ന് ചോദിക്കുമ്പോൾ വരുൺ ധനലക്ഷ്മിയെ ചീത്ത പറയുന്നുണ്ട്, എവിടെയായിരുന്നു ഏട്ടത്തി, എത്ര നേരമായി ഞാൻ വിളിക്കുന്നു, പെട്ടെന്ന് തന്നെ എനിക്ക് ചൂടുവെള്ളം തയ്യാറാക്കണം, കുളിക്കാൻ വേണ്ടിയിട്ടാണ്, വിറകടുപ്പിൽ തന്നെ വേണം വെള്ളം ചൂടാക്കാൻ, കൃഷ്ണ തുളസിയും രാമച്ചം ഇതൊക്കെ ചേർത്തിട്ട് വേണം വെള്ളം തിളപ്പിക്കാൻ എന്ന് വരുൺ പറയുമ്പോൾ ധനലക്ഷ്മി വേഗം ഇതിൽ നിന്നെല്ലാം ഒഴിയാൻ വേണ്ടി പറയുന്നുണ്ട്, മോനെ നീയിപ്പോ ചെറുപ്പമല്ലേ, ചൂടുവെള്ളത്തിൽ കുളിക്കാൻ പാടില്ല, മുടിയെല്ലാം വേഗം കൊഴിയും, പിന്നെ അതുമാത്രമല്ല കൃഷ്ണ തുളസിയുടെ ഇലയൊന്നും ഇവിടെ കിട്ടാനില്ല എന്ന് പറയുമ്പോൾ അങ്ങോട്ടേക്ക് അമ്മായിമാര് വരികയാണ്. എന്നിട്ട് അമ്മായിമാര് പറയുന്നുണ്ട്, അയ്യോ കൃഷ്ണ തുളസി അപ്പുറത്തെ വീട്ടിലുണ്ട് എന്ന് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, എവിടെ നിന്നാണെങ്കിലും എനിക്ക് കൃഷ്ണ തുളസി ഇട്ട് വെള്ളം ചൂടാക്കണം, പിന്നെ എന്റെ പുറത്തൊക്കെ എണ്ണയും കുഴമ്പും തേച്ച് തരണം, ഒരു അനിയനെ പോലെ കണ്ടാ മതി, കുളിച്ച് അരമണിക്കൂർ കഴിയുമ്പോൾ എനിക്ക് ആട്ടും സോപ്പും വേണം, ഇതൊക്കെ വൈദ്യര് പറഞ്ഞിട്ടുള്ളതാണെന്ന് പറയുമ്പോൾ ധനലക്ഷ്മി പറയുന്നുണ്ട്, അയ്യോ മോനെ എന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ല, ഞാൻ വേണമെങ്കിൽ നിന്റെ കാല് പിടിക്കാ, എന്നെ എന്റെ പാട്ടിൽ വിട്ടേക്ക് എന്ന് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, എന്റെ പൊന്നും പണവും വാങ്ങി കയ്യിൽ വെക്കുമ്പോ ഈ അയ്യോ പാവൊന്നും കണ്ടില്ലല്ലോ, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൊന്നും പണവുമെല്ലാം വേഗം ഇങ്ങോട്ട് കൊണ്ടുവാ, അല്ലെങ്കിൽ എനിക്ക് പോയി വെള്ളം ചൂടാക്കുക എന്ന് ധനലക്ഷ്മിയോട് പറയുകയാണ് വരുൺ. ആ സമയത്ത് അമ്മായിമാരും വരുണിന്റെ കൂടെ ചേർന്ന് എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ധനലക്ഷ്മി വെള്ളം ചൂടാക്കി തരും, അവൾ അതിന് മിടുക്കിയാണെന്നൊക്കെ പറയുന്നുണ്ട് അമ്മായിമാര്. പിന്നീട് വരുൺ ഒരു ലിസ്റ്റ് തന്നെ എഴുതി കൊടുത്ത് ധനലക്ഷ്മിക്ക് കൊടുക്കുകയാണ്. വരുണിന് വേണ്ട ആവശ്യമുള്ള സാധനങ്ങളുടെ ഒരു ലിസ്റ്റാണ് ധനലക്ഷ്മിക്ക് കൊടുത്തത്. ഇത് നോക്കിയിട്ട് എത്രയും പെട്ടെന്ന് എനിക്ക് വേണ്ടതെല്ലാം ചെയ്തു തരണം എന്ന് വരുൺ പറയുമ്പോൾ ധനലക്ഷ്മി പറയുന്നുണ്ട്, വല്ലാണ്ട് അങ്ങ് ഓവറാവല്ലേ എന്ന് പറയുമ്പോൾ വരുൺ ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ കല്യാണ വേഷത്തിൽ അന്നിവിടെ വന്നപ്പോ എന്നെ അടിച്ച് ചതയ്ക്കുമ്പോ നിങ്ങൾ ഇടപെട്ടോ? കൺമണിയുടെ കൈ പിടിച്ച് എന്നെ ഏൽപ്പിക്കാൻ പറ്റിയോ നിങ്ങൾക്ക്? ഇല്ലല്ലോ. എന്നിട്ടിപ്പോ ഓവറാകരുത് എന്നോ? തീർത്ത് കളയും നിങ്ങളെ ഞാൻ. വരുൺ ഇവിടെ വന്നു കയറിയത് രണ്ടിലൊന്ന് അറിയാൻ വേണ്ടി തന്നെയാണ്. അതുവരെ എനിക്കൊരു കുറവും വരാതെ നോക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളാ കടമ ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് വരുൺ പോവുകയാണ്. പിന്നീട് ഉള്ളിലേക്ക് പോയിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ് ധനലക്ഷ്മി, എത്രയും പെട്ടെന്ന് തന്നെ ആ 10 ലക്ഷം രൂപയും പൊന്നും കൊണ്ട് ഇവിടുന്ന് രക്ഷപ്പെടണം, അല്ലെങ്കിൽ എന്റെ മനസ്സമാധാനം പോവും. ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും എനിക്ക് ആപത്താണ്. എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് മുങ്ങണം. ഗോകുലിനെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് പോകാം, തൽക്കാലം എന്റെ വീട്ടിലേക്ക് തന്നെ ഇപ്പൊ പോവാമെന്ന് പ്ലാൻ ചെയ്യുകയാണ് ധനലക്ഷ്മി. അതിനുശേഷം ശ്രീനിവാസൻ അവിടെ ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ധനലക്ഷ്മി ബാഗെല്ലാം പാക്ക് ചെയ്തുകൊണ്ട് പോവാനായിട്ട് വരുന്നത്. ധനലക്ഷ്മിയെ കാണുമ്പോൾ ശ്രീനിവാസൻ ചോദിക്കുന്നുണ്ട്, എന്താ ധനലക്ഷ്മി ബാഗൊക്കെ ആയിട്ട് എങ്ങോട്ടെങ്കിലും ടൂർ പോവാണോ എന്ന് ചോദിക്കുമ്പോൾ ധനലക്ഷ്മി പറയുന്നുണ്ട്, അതെ അച്ഛാ, എന്റെ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചിരുന്നു, അമ്മയ്ക്ക് നല്ല സുഖമല്ല, അപ്പൊ അമ്മയെ കാണാൻ വേണ്ടി പോവാണ് ഞാൻ. രണ്ടേ രണ്ട് ദിവസം അതിനുള്ളിൽ ഞാൻ തിരിച്ചു വരും, അതുവരെ അച്ഛൻ വരുണിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണേ എന്ന് പറയുന്ന സമയത്ത് ശ്രീനിവാസൻ പറയുന്നുണ്ട്, വരുണിന്റെ കാര്യം ആലോചിച്ച് മോള് വിഷമിക്കണ്ട എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ അമ്മായിമാരെ വിളിക്കുകയാണ്. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, ധനലക്ഷ്മിയുടെ അമ്മയ്ക്ക് തീരെ വയ്യ, അപ്പൊ നമ്മളും കൂടെ പോയിട്ട് എന്താ ഏതാന്നൊക്കെ അന്വേഷിക്കണ്ടേ എന്ന് പറയുമ്പോൾ അമ്മായിമാർക്ക് ഇതിലെന്തോ ഒരു പന്തികേട് ഉണ്ടെന്ന് മനസ്സിലാവുകയാണ്. ഈ ബാഗിൽ എന്താ ചോദിക്കുമ്പോൾ ധനലക്ഷ്മി പറയുന്നുണ്ട്, എന്റെ ബാഗിൽ തുണികളാണ്, അതൊന്നും നിങ്ങൾ നോക്കണ്ട എന്ന് പറയുകയാണ്. അപ്പൊ അമ്മായിമാര് പറയുന്നുണ്ട്, ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ അടിച്ചോണ്ട് പോവുകയാണെന്ന് അറിയില്ലല്ലോ, ഞങ്ങളൊന്ന് നോക്കട്ടെ എന്ന് പറയുമ്പോൾ ധനലക്ഷ്മി പറയുന്നുണ്ട്, എന്റെ ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്, ആ ക്ഷമ നശിച്ചാൽ ഞാൻ എന്തും ചെയ്യുമെന്ന് പറയുമ്പോൾ ശ്രീനിവാസൻ ധനലക്ഷ്മിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, നിനക്ക് മാത്രല്ലടി ക്ഷമ, എനിക്കുണ്ട് ക്ഷമ. എന്റെ ക്ഷമ നശിച്ചാൽ ഞാൻ എന്തൊക്കെ ചെയ്യുന്നെന്ന് നിനക്കറിയോ? നിന്നെ ഞാൻ തീർത്ത് കളയും. ഈ വരുണിന്റെ അടുത്തുനിന്ന് രക്ഷപ്പെട്ടു പോവുകയല്ലേ, ഈ ബാഗിൽ ഫുള്ളും പൊന്നും പണവുമല്ലേ, അതുകൊണ്ട് നീ മുങ്ങാൻ പോവല്ലേ ഇവിടെന്ന്, മിണ്ടിപ്പോവരുത് നീ. എന്റെ മോളുടെ ജീവിതം താറുമാറാക്കിയത് നീയാണ്, ഈ വീടിന്റെ അന്തരീക്ഷം തന്നെ അലങ്കോലമാക്കിയത് എല്ലാം നീയാണ്. നിന്റെ ദുഷ്ടതയുടെ ഇരകളാണ് ഞങ്ങളെല്ലാം. അവസാനം നീ പെട്ടു എന്നറിഞ്ഞപ്പോ രായ്ക്ക് രാമായണം ഇവിടുന്ന് പോവാമെന്ന് വിചാരിച്ചൂലേ? നീ ഇപ്പൊ എങ്ങോട്ടും പോകുന്നില്ല, കണക്കുകളൊക്കെ തീർത്തിട്ടേ നീ പോവൂ. ഞങ്ങളെവിടെ പെടുത്തിയിട്ട് നീ രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. അടിച്ച് നിന്റെ പല്ല് ഞാൻ താഴെയിടും, മര്യാദയ്ക്ക് അകത്തേക്ക് കയറിപ്പോടി എന്ന് ശ്രീനിവാസൻ ധനലക്ഷ്മിയോട് ദേഷ്യപ്പെടുന്ന സമയത്ത് ധനലക്ഷ്മി ആകെ പേടിക്കുന്നുണ്ട്. അമ്മായിമാരും ശ്രീനിവാസിന് സപ്പോർട്ട് നിൽക്കുകയാണ് എല്ലാത്തിനും. അപ്പോഴാണ് സൗണ്ട് കേട്ടിട്ട് വരുൺ പുറത്തേക്ക് വരുന്നത്. ധനലക്ഷ്മിയോട് ദേഷ്യപ്പെടുന്ന കണ്ട് വരുണും ആകെ പേടിക്കുന്നുണ്ട്. ഇവിടെ എന്താ വെടിക്കെട്ട് നടക്കുകയാണോ എന്ന് പറഞ്ഞുകൊണ്ട് വരുൺ പേടിച്ച് വേഗം തന്നെ റൂമിനുള്ളിലേക്ക് കയറി പോവുകയാണ്. പിന്നീട് ഷീല രാവിലെ എല്ലാവർക്കുമുള്ള ഫുഡൊക്കെ ടേബിളിൽ കൊടുന്ന് വെക്കുകയാണ്. അപ്പോഴേക്കും കൃഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കേണൽ സാർ എവിടെയെന്ന് ഷീലയോട് ചോദിക്കുമ്പോൾ ഷീല പറയുന്നുണ്ട്, കേണൽ സാറിന് ഇന്ന് ഉപവാസമാണ് എന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, അത് കൊള്ളാലോ എന്ന്. അപ്പൊ ഷീല പറയാണ്, അത് കൊള്ളില്ല സാറേ, കേണൽ സാർ ഉപവാസം എടുക്കുന്ന സമയത്ത് ഞങ്ങളും ഇവിടെ ഉപവാസം എടുക്കണം എന്ന് ഷീല പറയുമ്പോൾ കൃഷി ചോദിക്കുന്നുണ്ട്, അപ്പൊ പിന്നെ എന്തിനാണ് ഈ ഫുഡൊക്കെ വെച്ചതെന്ന് ചോദിക്കുമ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങളിവിടെ VIP-കളല്ലേ എന്ന് പറയുകയാണ്. പിന്നീട് കൃഷി ഫുഡ് വിളമ്പാൻ നേരത്ത് അങ്ങോട്ടേക്ക് കൺമണി വരികയാണ്. അത് ശരി, ഞാൻ വരുമ്പോഴേക്കും സീറ്റ് പിടിച്ചൂലേ എന്ന് കൃഷിനോട് കൺമണി ചോദിക്കുമ്പോൾ കൃഷി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എന്തിനും ഏതിനും കുറ്റം കണ്ടുപിടിച്ചോ, ഞാൻ നീ വരുമ്പോഴേക്കും സീറ്റ് പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരുന്നതാണെന്ന് പറയുകയാണ്. പിന്നീട് കൃഷി ഫുഡ് കഴിക്കുകയാണ്. ഒരു വാ കഴിച്ചതിന് ശേഷം കൃഷി പറയുന്നുണ്ട്, ഷീല ചേച്ചി ഫുഡ് അടിപൊളിയായിട്ടുണ്ട്, ഇന്നത്തെ ഫുഡിന് നല്ല ടേസ്റ്റ് ഉണ്ട്, എന്തോ ഒരു പ്രത്യേകത തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൃഷി വീണ്ടും ഫുഡ് കഴിക്കുന്ന സമയത്ത് കൃഷിന് ആ ഫുഡിന്റെ ടേസ്റ്റ് കിട്ടുകയാണ്. എന്നിട്ട് കൺമണിയെ നോക്കുന്നുണ്ട്. അപ്പൊ ഷീല ചേച്ചി പറയുന്നുണ്ട്, നോക്കണ്ട, കൺമണി തന്നെയാണ് ഈ ഫുഡ് ഉണ്ടാക്കിയത്. എത്ര തരത്തിലുള്ള ഫുഡ് ഉണ്ടാക്കി വെച്ചാലും അതിൽ നിന്ന് കൺമണിയുടെ ഫുഡ് സാറ് കണ്ടുപിടിക്കുമെന്ന് ഈ കൺമണി പറഞ്ഞപ്പോൾ ഞാൻ അത് സമ്മതിച്ചു കൊടുത്തില്ല. ഒരു പന്തയം അല്ല, ഒരു ഓഫർ തന്നെ വെച്ചു. ഈ ഫുഡ് കൺമണി മാഡം ഉണ്ടാക്കിയതാണെന്ന് സാറ് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ആഹാരം വിളമ്പിക്കഴിഞ്ഞ് ഞാനിവിടെ നിന്ന് മാറിത്തരാമെന്ന് പറഞ്ഞു. എന്തായാലും ഫുഡ് ഉണ്ടാക്കിയതാരെന്ന് കണ്ടുപിടിച്ചു, ഞാനിനി ഇവിടുന്ന് മാറിത്തരാമെന്ന് പറഞ്ഞിട്ട് ഷീല പോവാണ്. പിന്നീട് കൃഷിന്റെ കൂടെ കൺമണിയും ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്, സത്യത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു എന്റെ ഫുഡ് സാറ് തിരിച്ചറിയണേ എന്ന്. ആഹാരം രുചിച്ചിട്ട് സാറിനെ നോക്കിയപ്പോ എന്ന് കൺമണി പറയുമ്പോഴേക്കും കൃഷി പറയുന്നുണ്ട്, കെട്ടിപ്പിടിച്ചു ഒരു ഉമ്മ തരാൻ തോന്നിയല്ലേ അതല്ലേ എന്ന് ചോദിക്കുമ്പോൾ കൺമണി പറയുന്നുണ്ട്, അതെ അത് സത്യമാണ് എന്ന് പറയുമ്പോൾ കൃഷി വേഗം തന്നെ എന്നാ ഞാൻ തന്നെ തന്നേക്കാം എന്ന് പറഞ്ഞിട്ട് കൺമണിയുടെ കവിളിൽ ആരും കാണാതെ ഒരു ഉമ്മ കൊടുക്കുകയാണ്. നിന്റെ പാചകം മാത്രമല്ല നിന്റെ തലമുടി നാരുണ്ടല്ലോ അതുവരെ എനിക്ക് തിരിച്ചറിയാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് കൃഷി കൺമണിക്ക് ഫുഡ് വാരി കൊടുക്കുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.